ഈ പൈസ കണ്ടോ നിങ്ങൾ? ഈ നാട്ടിലെ പ്രിയപ്പെട്ട പുതുപ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് 2-ന് പഠിക്കുന്ന കൗശിക് ലാൽ 17 വയസ്സുകാരനാണ്. ബൈക്ക് അപകടത്തിൽ മാരകമായ പരുക്ക് പറ്റി വല്ലാത്ത പ്രയാസത്തിൽ നിൽക്കുന്ന സമയത്ത് മറ്റു മാർഗങ്ങളില്ലാത്തതിൻ്റെ പേരിൽ തലയോട്ടി വരെ താടിയെല്ല് വരെ പരിക്ക് പറ്റി അതീവ സർജറികളൊക്കെ കഴിഞ്ഞ് വല്ലാത്ത പ്രയാസത്തിൽ നിൽക്കുമ്പോൾ അവസാനം ആ മാതാപിതാക്കളുടെ കയ്യിൽ മറ്റു പണമില്ലാത്തതിൻ്റെ പേരിൽ ചികിത്സ നടത്താൻ വേണ്ടി ജനങ്ങളെ മുമ്പിലേക്ക് പങ്കുവച്ചിരുന്നു. നമ്മൾ മിനിയാന്ന് വീഡിയോ ചെയ്ത് മണിക്കൂറുകൾ കൊണ്ട് തന്നെ അക്കൗണ്ടുകളൊക്കെ ബ്ലോക്കായി വലിയ പ്രയാസത്തിൽ നിൽക്കുമ്പോഴും പരാജയപ്പെടാൻ മനസ്സില്ലാത്ത ഈ പ്രിയപ്പെട്ട പുതുപ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ് ഈ നാടിൻ്റെ ഹീറോകളായിട്ട് നായകരായിട്ട് മാറിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, പുതിയ തലമുറ തോണ്ടാനും ഫോണിൽ കളിക്കാനും മാത്രമല്ല, ആവശ്യം വന്നാൽ ജീവകാരുണ്യ പ്രവർത്തനം നടത്താനും നാട്ടിലെ പ്രയാസങ്ങൾക്ക് മുതിർന്നവരെക്കാൾ അപ്പുറം പിറ്റേന്ന് രാവിലെ മുതൽ ഇറങ്ങി തിരിച്ചുകൊണ്ട് ഈ പ്രിയപ്പെട്ട മക്കള് ഇന്നലെ രാവിലെ 10 മണിക്ക് തുടങ്ങിയതാ. പ്രിയപ്പെട്ട ഷാനും അലിയും അടക്കമുള്ള ആളുകൾ മെനിയാന്ന് രാത്രി വന്ന് ഷമീർക്ക ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളെ കയ്യിൽ നിന്ന് പോസ്റ്റർ വാങ്ങി പരിപാടിക്ക് തുടക്കം കുറിച്ചപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക്, വൈകുന്നേരം ഈങ്ങാപ്പുഴ ചന്തയിൽ, ഇന്ന് പല ഭാഗങ്ങളിൽ അവർ പിരിവെടുത്തുകൊണ്ട് സമാനതകളില്ലാത്ത ചരിത്രത്തിന്റെ തങ്കലിപികളിലേക്കാണ് ഈ പ്രിയപ്പെട്ട കുട്ടികൾ ഇവിടെ മാതൃക കാണിച്ചിട്ടുള്ളത്. ഇവരുടെ മാതാപിതാക്കളോടുള്ള സ്നേഹം ഞങ്ങൾ പങ്കുവെക്കുകയാണ്. നമ്മളെല്ലാവരും പറയും ലഹരിക്ക് അടിമപ്പെട്ട സമൂഹം, യുവതലമുറ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ലഹരിക്ക് അടിമപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഞങ്ങളെ നാട്ടിൽ പ്രയാസം വന്നപ്പോൾ ഈ മക്കൾ കാണിച്ചു തന്നിട്ടുള്ള വലിയൊരു മാതൃക ഈ നാട് നിലനിൽക്കുന്നിടത്തോളം കാലം ഈ നാട്ടിലുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവർ സ്വരൂപിച്ച സംഖ്യ എത്രയാണെന്നറിയോ പ്രിയപ്പെട്ടവരെ? 1000ആണോ? 10,000ആണോ? 50,000ആണോ? 75,000ആണോ? 1 ലക്ഷമാണോ? അല്ല, 1,05,000 രൂപ. പ്രിയപ്പെട്ടവരെ, 1,05,000 രൂപയാണ് ഈ പ്രിയപ്പെട്ട മക്കൾ സ്വരൂപിച്ച് കൗശിക് ലാലിന്റെ കമ്മിറ്റിയെ ഏൽപ്പിക്കുന്ന ചരിത്ര. ഒരു പൂ ചോദിച്ചപ്പോഴാണ് ഈ മക്കൾ എന്ത് തന്നെ ഒരു പൂക്കാലം തന്ന മക്കളാണ് പ്രിയപ്പെട്ടവരെ. ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം തന്നിട്ടുള്ള പ്രിയപ്പെട്ട മക്കളെ എല്ലാവരും ഇറങ്ങിത്തിരിക്കുകയാണ്. ഇവരുടെ ഓരോ മാതാപിതാക്കൾ, ഓരോരുത്തരെ കാണിച്ചു കൊടുക്കുക, ഓരോ മാതാപിതാക്കൾക്കും വേണ്ടിയും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെ ഈ നാടിന് സമ്മാനിച്ച പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഓർക്കുന്നു. വരും തലമുറയിലേക്ക്, ഭാവിയിലേക്ക് ഈ നാടിന്റെ കരുത്തായിട്ട് ഈ മക്കൾ മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
ഈ നാട്ടിലെ നന്മ നിങ്ങളാണ് പുതിയ തലമുറയെ വല്ലാത്തൊരു സന്തോഷം തോന്നി. നിങ്ങളെ നന്മ മനസ്സ്, ഒരിക്കലും തളരാത്ത മനസ്സ്, ഒരു ഇവരെ കൂടെ പഠിക്കുന്ന ഒരു കൂടപ്പിറപ്പിന് ഒരു ബുദ്ധിമുട്ട് വന്നേരം ചേർത്ത് പിടിച്ച നിങ്ങൾക്ക് ഹൃദയത്തിൽ തൊട്ട് നന്ദി അറിയിക്കാം.
പ്രിയപ്പെട്ട 1,05,000 രൂപ കമ്മിറ്റി ഭാരവാഹികൾ ഏറ്റുവാങ്ങുകയാണ്.
അച്ഛൻ്റെ പേര്?
സുരേഷ്.
സുരേഷ് ഏട്ടൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോളാണ്. അവൾ സ്വരൂപിച്ച് വെച്ചിട്ടുള്ള, ഒരുപാട് ആഗ്രഹങ്ങളുമായി സ്വരൂപിച്ച് വെച്ചിട്ടുള്ള ഈ കാശിത്തൊണ്ട് നമ്മുടെ കൗശിക് ലാലിൻ്റെ ചികിത്സയിലേക്ക് കൈമാറുകയാണ്. ഇതാണ് നന്മ എന്ന് പറയുന്നത്. സന്തോഷത്തോടു കൂടി കമ്മിറ്റി ഭാരവാഹികൾ ഈ കാശിത്തൊണ്ട് ഏറ്റുവാങ്ങുകയാണ്. ആ.